ജർമ്മനിയിലെ ബവേറിയയിലെ കോൺസ്റ്റൻസ് തടാകത്തിലെ ഒരു പട്ടണമാണ് lindau. Lindau ഒരു ദ്വീപാണ്. തുറമുഖത്ത് ഒരു ബവേറിയൻ സിംഹ പ്രതിമയും തടാകവും പർവ്വത കാഴ്ചകളും ഉള്ള ഒരു കല്ല് വിളക്കുമാടവുമുണ്ട്. 12-ാം നൂറ്റാണ്ടിലാണ് ലൈറ്റ് ഹൗസ് നിർമ്മിച്ചിരിക്കുന്നത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മുൻഭാഗങ്ങളുള്ള കെട്ടിടങ്ങൾ, കഥകൾ നിറഞ്ഞ ഇടവഴികൾ, നീണ്ടു നിൽക്കാൻ പാർക്കുകൾ, നടക്കാൻ വില്ല തെരുവുകൾ, ആകർഷകമായ കാഴ്ചകളുള്ള ഏകാന്ത തുറകൾ, ചടുലമായ അന്തരീക്ഷമുള്ള ചെറിയ ചതുരങ്ങൾ. ഇതെല്ലാം നിങ്ങൾക്ക് ലിൻഡൌവിൽ കണ്ടെത്താനാകും. എന്നാൽ lindau ഒരു ദ്വീപ് നഗരം മാത്രമല്ല, ഒരു ഉദ്യാന നഗരം കൂടിയാണ്. പരിമിതമായ സ്ഥലവും ഒതുക്കമുള്ള ചരിത്രപരമായ കെട്ടിടങ്ങളുമുള്ള ദ്വീപിൽ പോലും സിറ്റി ഗാർഡനും മറ്റ് ഹരിത അഭയകേന്ദ്രങ്ങളും പോലുള്ള പാർക്കുകളുണ്ട്. അവയിൽ ചിലത് കോൺസ്റ്റൻസ് തടാകത്തിന്റെ വിശാലമായ കാഴ്ച നൽകുന്നു. വിശാലമായ തീരപ്രദേശങ്ങളും ആകർഷകവും ചരിത്രപ്രാധാന്യമുള്ളതുമായ പാർക്കുകളുമായി lindau നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Lindau എന്നാൽ നാരങ്ങ മരങ്ങൾ വളരുന്ന ദ്വീപ് എന്നാണ് അർത്ഥമാക്കുന്നത്. ഇത് 882 മുതൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
എന്തായാലും അവിടെ വരെ പോയിട്ട് വരാം. ഇതൊക്കെ ക്ലോസ് ചെയ്തേക്കും എനിക്ക് തോന്നുന്നില്ല.
കുറച്ച് സ്ഥലം പെട്ടെന്ന് വേനലായി.
70 ഹെക്ടർ മാത്രം വിസ്തൃതിയുള്ള കോൺസ്റ്റൻസ് തടാകത്തിലെ ഒരു ദ്വീപിലാണ് lindau പഴയ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കെട്ടിടങ്ങളും ചടുലമായ ചതുരങ്ങളും മനോഹരമായ ഇടവഴികളും നിങ്ങൾക്ക് കാണാൻ കഴിയും.
ആ പള്ളി കയറി വെക്കണോ? നേരെ കാണിച്ചു ആരോട്?
ലിൻഡൌസ് നോട്ട്ഡാം കത്തീഡ്രൽ. ഇതൊരു കത്തോലിക്കാ പള്ളിയാണ്. എങ്ങും മനോഹരമായ ചിത്രങ്ങൾ. മൊത്തത്തിൽ പള്ളി തന്നെ വളരെ മനോഹരവും സമാധാനപരവുമാണ്. lindau ദ്വീപിന്റെ മധ്യത്തിലാണ് പള്ളി സ്ഥിതി ചെയ്യുന്നത്. വെളുത്ത സ്റ്റക്കോ ആഭരണങ്ങൾ, വർണ്ണാഭമായ ഫ്രെസ്കോകൾ, സങ്കീർണമായ മരം കൊത്തുപണികൾ എന്നിവയാൽ ഇന്റീരിയർ അലങ്കരിച്ചിരിക്കുന്നു.
Saint Stephen's Evangelical Church. ഇത് വളരെ മനോഹരവും ചരിത്രപരവുമായ പള്ളിയാണ്. 1180-ലാണ് ഇത് നിർമ്മിച്ചത്. കത്തോലിക്ക പള്ളികളെ അപേക്ഷിച്ച് വളരെ പരിമിതമായ ഇന്റീരിയർ ഉള്ള ഒരു പള്ളിയാണിത്.
പിന്നെ ആകെ 100 പേര് കാണുന്ന ആൾക്കാർ.
lindau മാർക്കറ്റ് സ്ക്വയറിലെ പ്രബലമായ കെട്ടിടങ്ങളിലൊന്നാണ് lindau സെന്റ് സ്റ്റീഫൻസ് ചർച്ച്.
എന്റെ ഫ്രെയിമിൽ ആരും നിൽക്കാൻ പറഞ്ഞാൽ
കത്തോലിക്ക പള്ളിയുടെ തൊട്ടടുത്താണ് ഈ പ്രൊട്ടസ്റ്റന്റ് പള്ളി. റോക്കോകോ കാലഘട്ടത്തിൽ നിർമ്മിച്ച മനോഹരമായ സ്റ്റക്കോ ആഭരണങ്ങൾ ഇവിടെയുണ്ട്.
പൈസ കുറവാണോ അവിടെ? 10 യൂറോനൊക്കെ കിട്ടോ?
ഇരുവശത്തും നിരവധി കടകളുണ്ട്. വ്യത്യസ്ത റെസ്റ്റോറന്റുകൾ ഉണ്ട്. ഇടുങ്ങിയ തെരുവുകളിലൂടെയുള്ള ഒരു നടത്തം വളരെ മനോഹരമാണ്.
ഇല്ലേ?
അല്ല, ഇത് രണ്ട് രണ്ടാണെന്ന്.
മാർക്ക് അതിന്റെ ഉള്ളിൽ നിന്നൊരു സൗണ്ട് വന്നുണ്ട്.
സൗബ് മറ്റേ പടത്തിൽ പറയണ പോലെ ആ എയർപോർട്ട് കൊടുക്കാൻ, ഫ്ലൈറ്റ് കൊടുക്കാൻ.
മാർക്ക്.
തെരുവുകളിൽ മനോഹരമായ പൂക്കൾ ഉണ്ട്. മഴ പെയ്യുമ്പോൾ അത് മനോഹരമായി കാണപ്പെട്ടു. റെയിൽവേ സ്റ്റേഷൻ ഇവിടെ അടുത്താണ്. ഇവിടെ നിന്ന് 5 മിനിറ്റ് നടക്കാനുള്ള ദൂരം മാത്രം.
കാറ് പോണം, കാറ് പോണം.
ഞങ്ങൾക്ക് ഉടൻ ഒരു മടക്ക ട്രെയിൻ പിടിക്കണം.
ഒടുവിൽ കാഴ്ചകൾ കണ്ടു തീർത്തു.
കാറ് തുടങ്ങി.
ഞങ്ങൾ മ്യൂണിക്കിലേക്ക് 2 മണിക്കൂർ യാത്ര ചെയ്യേണ്ട ഒരു ട്രെയിൻ എടുത്തു. ഏറ്റവും അടുത്തുള്ള പ്രധാന വിമാനത്താവളം സൂറിച്ച് ആണ്. പ്രധാന ബാസൽ സിംഗൻ ഡോൾഫ്സെൽ lindau, lindau ഗിസ്ലെഗ് മെമ്മിംഗൻ ബുച്ലോ റെയിൽ പാതകളിലാണ് lindau ബാൻഹോഫ്. മ്യൂണിക്കിൽ നിന്നും സ്റ്റുട്ട്ഗാർട്ടിൽ നിന്നുമുള്ള നേരിട്ടുള്ള ട്രെയിനുകൾ ഓരോ 2 മണിക്കൂറിലും പുറപ്പെടുകയും 2.5 മണിക്കൂർ എടുക്കുകയും ചെയ്യുന്നു.